ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആള് ഫോണിലൊക്കെ നോക്കി കളിച്ചുകൊണ്ടിരിക്കുക. അതായത് ഞാൻ ഫോൺ കൊടുക്കാറൊന്നുമില്ല. അപ്പം ആൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇടിക്കാനോ പിടിക്കാനോ പിന്നെ ചെവിയിൽ വെക്കാനോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വേണം കേട്ടോ. അല്ലാണ്ട് നെറ്റൊന്നും ഓണാക്കി കൊടുത്താൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഫോൺ വാങ്ങിച്ച് നോക്കാം ആളുടെ കയ്യിൽ നിന്ന്. അപ്പം ആളുടെ റിയാക്ഷൻ കാണാം കേട്ടാ, കള്ളക്കരച്ചിൽ കാണാം. ഇത് തന്നേ. അയ്യോ, എന്തിനാ കരയണേ? അയ്യോ, ദേന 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 ഫോൺ ഫോൺ ദേന. ഓ, എന്തിനാ വാവ കരയണേ? അമ്മ ഫോൺ തന്നില്ലേ, പിന്നെന്തിനാ? അയ്യോ ദേഷ്യോ പരിഭവമൊന്നും തീരണല്ലേ അന്നാമി. നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. ഇതെന്താ വെച്ചാണ് കിഡ്സ് യൂട്യൂബാ?